നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് റബ്ബർ ബോർഡിന് കീഴിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ റബ്ബർ ബോർഡിൻ്റെ ആസ്ഥാനം നമ്മുടെ കേരളത്തിലാണ്, കോട്ടയത്താണ്. അപ്പോൾ കേരളത്തിലും ഒഴിവുകളുണ്ട്. ഓൾ ഇന്ത്യ ലെവലാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നതെങ്കിലും കേരളത്തിലും ഒഴിവുകൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ വിവിധ പോസ്റ്റിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. സയൻറ്റിസ്റ്റ് എ, അതുപോലെ സയൻറ്റിസ്റ്റ് ബി, കൂടാതെ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. 10-ാം ക്ലാസ്സൊക്കെ ക്വാളിഫിക്കേഷനുള്ള പോസ്റ്റുകളും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ ഇതിൽ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് PDF ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. സയൻറ്റിസ്റ്റ് എ ആണെങ്കിൽ റിമോട്ട് സെൻസിങ്ങിലേക്ക് വിളിച്ചിട്ടുണ്ട്, ബയോ ഇൻഫർമാറ്റിക്സിലേക്ക് വിളിച്ചിട്ടുണ്ട്, അഗ്രോണോമിയിലേക്ക് വിളിച്ചിട്ടുണ്ട്, ബോട്ടണി അല്ലെങ്കിൽ പ്ലാന്റ് ബ്രീഡിങ്ങിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത് മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ്. ഈ ഒരു സ്പെഷ്യലൈസേഷനുള്ള മാസ്റ്റേഴ്സ് ഡിഗ്രിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതോടൊപ്പം ഒരു വർഷത്തെയും അതോടൊപ്പം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഓരോ പോസ്റ്റിലും ചോദിക്കുന്നുണ്ട്. സയൻറ്റിസ്റ്റ് ബി ആണെങ്കിൽ സോയിലിലേക്ക് വിളിച്ചിട്ടുണ്ട്, അഗ്രോണോമിയിലേക്ക് വിളിച്ചിട്ടുണ്ട്, ക്രോപ്പ് ഫിസിയോളജിയിലേക്ക് വിളിച്ചിട്ടുണ്ട്, അഗ്രികൾച്ചറൽ എക്കണോമിക്സ് അതുപോലെ എക്കണോമിക്സിലേക്കും വിളിച്ചിട്ടുണ്ട്, ബോട്ടണി ക്രോപ്പ് പ്രൊപ്പഗേഷനിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 വേക്കൻസി ആയിട്ടൊക്കെയാണ് വിളിച്ചിരിക്കുന്നത്. അതിലേക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രി തന്നെയാണ് ചോദിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർ അഗ്രികൾച്ചറിലൊക്കെ അല്ലെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ജിയോളജി, എൻവയോൺമെൻറ്റൽ സയൻസിലേക്ക് ഡിഗ്രി ഉള്ളവരും അതോടൊപ്പം PG ഒക്കെ ഉള്ളവർ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സയൻറ്റിസ്റ്റ് സിയിലേക്കും വിളിച്ചിട്ടുണ്ട്. 5ഓളം വേക്കൻസികളാണ് സയൻറ്റിസ്റ്റ് സിയിലേക്ക് വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇലക്ട്രീഷ്യൻ പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഇലക്ട്രീഷ്യനിലേക്കാണെങ്കിൽ SSLC കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതോടൊപ്പം ആ ഒരു ട്രേഡിലുള്ള ITI certificate കൂടി ചോദിക്കുന്നുണ്ട്. 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ആ ഒരു ട്രേഡിൽ നിങ്ങൾക്ക് ഉണ്ടാവേണ്ടതാണ്. അടുത്ത പോസ്റ്റ് വന്നിരിക്കുന്നത് ഹിന്ദി ടൈപ്പിസ്റ്റ് ആണ്. ഹിന്ദി ടൈപ്പിസ്റ്റിലേക്ക് +2 കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ഹിന്ദിയിലുള്ള ടൈപ്പിംഗ് സ്പീഡ് കൂടി 25 words per minute typing speed കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അതിൽ സർട്ടിഫിക്കറ്റോ കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. +2 അല്ലെങ്കിൽ ഇക്വലൻ്റ് ക്വാളിഫിക്കേഷൻ, അതോടൊപ്പം നിങ്ങൾ ഹിന്ദിയിലുള്ള ടൈപ്പിംഗ് സ്പീഡുമാണ് ചോദിച്ചിരിക്കുന്നത്. ജൂനിയർ ടെക്നിക്കൽ ഓഫീസർ ഉണ്ട്. ആ ഒരു പോസ്റ്റിലേക്ക് വന്നിരിക്കുന്നത് പേ ലെവൽ 5 ആണ് വന്നിരിക്കുന്നത്. ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതോടൊപ്പം 5 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. Junior technical officer AC and റെഫ്രിജറേഷനിലേക്കാണെങ്കിൽ ലെവൽ 4 ആണ് പേ സ്കെയിൽ വരുന്നത്. SSLC കഴിഞ്ഞിട്ടുള്ളവർക്കും അതോടൊപ്പം ITI certificate MRSC ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. 5 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. സിസ്റ്റം അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഹാർഡ്വെയർ ആൻഡ് നെറ്റ്വർക്കിങ്ങിലേക്കാണ് ഒരു വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ആ ഒരു പോസ്റ്റിലേക്കാണെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ കമ്പ്യൂട്ടർ science ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതോടൊപ്പം ഇൻഫർമേഷൻ ടെക്നോളജി ITയിലുള്ള ഡിഗ്രി കഴിഞ്ഞിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. 3 വർഷത്തെ ഡിപ്ലോമ കഴിഞ്ഞിട്ടുള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ഇതോടൊപ്പം 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി, ഈ ഒരു ഫീൽഡിലുള്ള 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. അപേക്ഷ ഫീസ് കൂടി ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്നുണ്ട്. 1500 രൂപയൊക്കെയാണ് ഗ്രൂപ്പ് എ പോസ്റ്റിലേക്ക് വന്നിരിക്കുന്ന അപേക്ഷാ ഫീസ്. ഗ്രൂപ്പ് ബിയിലേക്കാണെങ്കിൽ 1000 രൂപയാണ് അപേക്ഷാ ഫീസ് വരിക. ഗ്രൂപ്പ് സിയിലേക്ക് 500 രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ അവസാന തീയതി വരുന്നത് 1/12/2025 ആണ്. ആ ഒരു ഡേറ്റിന് മുമ്പായിട്ട് നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.